മലയാളികൾക്ക് സുപരിചിതയാണ് estheranil. ബാലതാരമായി എത്തി മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് എസ്തർ. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യത്തിലൂടെയാണ് എസ്തർ ശ്രദ്ധിക്കപ്പെടുന്നത്. ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന്റെ ഇളയ മകളായിട്ടായിരുന്നു എസ്തർ ചിത്രത്തിലെത്തിയത്. താരത്തിന്റെ പ്രകടനം ഏറെ ശ്രദ്ധ നേടി. പിന്നീട് ദൃശ്യത്തിന്റെ തമിഴ് റീമേക്കായ പാപനാശത്തിൽ കമലഹാസന്റെ മകളായും എസ്തർ അഭിനയിച്ചു. ദൃശ്യം എസ്തറിന്റെ കരിയറിൽ വലിയ വഴിത്തിരിവായി മാറുകയായിരുന്നു. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം അന്നത്തെ ബാലതാരത്തിൽ നിന്നും എസ്തറിന്റെ ലുക്കിലും അഭിനയത്തിലും വന്ന മാറ്റങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ എസ്തർ തന്റെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. താരം പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളും ഏറെ ശ്രദ്ധ നേടാറുമുണ്ട്. ഇപ്പോഴിതാ എസ്തർ പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ ശ്രദ്ധ നേടുകയാണ്. തന്റെ വിദേശ യാത്രയിൽ നിന്നുമുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. മോണോക്കിനി അണിഞ്ഞാണ് ചിത്രങ്ങളിൽ എസ്തർ എത്തിയിരിക്കുന്നത്. അതിസുന്ദരിയായാണ് ചിത്രങ്ങളിൽ എസ്തർ. എന്നാൽ സോഷ്യൽ മീഡിയയിലെ ചിലർക്ക് എസ്തറിന്റെ ഈ ബോൾഡ് ലുക്ക് തീരെ പിടിച്ചില്ലെന്നതാണ് വസ്തുത. നിരവധി പേരാണ് താരത്തിന് വിമർശനങ്ങളുമായി എത്തിയിരിക്കുന്നത്. എന്തു തന്നെ ചെയ്തിട്ടും അങ്ങോട്ട് മെനയാകുന്നില്ലല്ലോ. ദൃശ്യം ത്രീയിൽ റാണി തന്നെ സ്വന്തം മോളെ കൊല്ലുമല്ലോ. ആദ്യമായി ഇതിട്ട് വരുന്ന യുവനടി, നീ ഇത്രയൊക്കെ കാണിച്ചിട്ടും അങ്ങോട്ട് രക്ഷപ്പെടുന്നില്ലല്ലോ കൊച്ചെ. ഇതൊക്കെ തെറ്റാണ് മോളെ, കാണിച്ചു ജീവിക്കുന്നു, വെറുതെ ഇരിക്കുവാണല്ലേ, അവസരം മാത്രം കിട്ടുന്നില്ല. കുട്ടിക്ക് ഗ്ലാമർ ആകാനും അഭിനയിക്കാനും കഴിവുണ്ട്, ഏതെങ്കിലും ഡയറക്ടർ ഇയാളെ രക്ഷിക്കട്ടെ എന്നിങ്ങനെയാണ് എസ്തറിന്റെ ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന കമന്റുകൾ. അതേസമയം താരത്തിന് പിന്തുണയായും അഭിനന്ദനങ്ങളുമായി നിരവധി പേർ എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ എസ്തറിന് പലപ്പോഴും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. വസ്ത്രധാരണത്തിന്റെ പേരിലാണ് താരം കൂടുതലും വിമർശനങ്ങൾ കേൾക്കാറുള്ളത്. മോഡേൺ വസ്ത്രത്തിലുള്ള എസ്തറിന്റെ ചിത്രങ്ങൾക്ക് താഴെ മോശം കമന്റുകളാണ് എപ്പോഴും വരാറുള്ളത്. ഇപ്പോഴും എസ്തറിനെ ദൃശ്യത്തിലെ കൊച്ചുകുട്ടിയായിട്ടാണ് പലരും കാണുന്നത്. എസ്തറിന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെയോ വസ്ത്ര സ്വാതന്ത്ര്യത്തെയോ മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ പലരും തയ്യാറാകുന്നില്ലെന്നാണ് പ്രശ്നം. ഇരുപത്തിയൊന്നുകാരിയായ എസ്തർ രണ്ടായിരത്തി പത്തിൽ നല്ലവൻ എന്ന സിനിമയിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലെല്ലാം എസ്തർ ഇതിനകം അഭിനയിച്ചിട്ടുണ്ട്. വി ത്രീ എന്ന തമിഴ് സിനിമയിലാണ് എസ്തർ ഏറ്റവും ഒടുവിലായി അഭിനയിച്ചത്. മലയാളത്തിൽ ജാക്ക് ആൻഡ് ജില്ലാണ് എസ്തർ അവസാനമായി അഭിനയിച്ച സിനിമ. അഭിനയത്തിന് പുറമെ അവതാരികയായും എസ്തർ കയ്യടി നേടിയിട്ടുണ്ട്.